Hello guys, welcome back. വളരെ സുഖമായിട്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പം നമ്മളോട് നമ്മുടെ സ്വന്തം മോങ്കുട്ടനുണ്ട്. ഞങ്ങൾ ചുമ്മാ ആലപ്പുഴ ജില്ലയിൽ ഒന്ന് കറങ്ങാണ്ട് ഇറങ്ങിയാണ് ഗൈസ്. കറങ്ങാണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യമേ അടുത്തുള്ള സ്ഥലങ്ങൾ കാണിക്കണമല്ലോ. അടുത്തുള്ള സ്ഥലമാണ് ഞാനിപ്പോൾ ഏറ്റവും അടുത്ത്, ഞങ്ങളുടെ വീടിനടുത്തുനിന്ന് ഒത്തിരി ദൂരമൊന്നും അല്ലല്ലേ, കുറച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ അല്ലേ, ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ദൂരമുള്ളൊരു നല്ലൊരു സ്ഥലമാണ് NTPC എന്ന് പറയുന്നത്. NTPC നേരത്തെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നാഫ്തയൊക്കെ വെച്ച് കറണ്ടൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതായിരുന്നു. ഇപ്പം സോളാറിൻ്റെ പ്രവർത്തനം മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവിടെ മാത്രമല്ല, ഇവിടെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല പ്രകൃതി രമണീയമായ കിടില സ്ഥലമാണ്. പിന്നെ അത് കൂടാതെ നമുക്കിതിൻ്റെ പുറകുണ്ടല്ലോ, ഇതിൻ്റെ പുറകുവശത്ത് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ NTPCയുടെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. കിടിലം കായൽത്തീരവും കിടിലം സൺസെറ്റും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. സൺസെറ്റൊന്നും കാണാൻ നിൽക്കുന്നില്ല ഗൈസ്, എങ്കിലും അവിടുത്തെ കുറച്ച് കിടിലം വ്യൂസ് ഉണ്ടല്ലേടാ. അതൊന്ന് പോയി കണ്ടാലോ? അതൊന്ന് പോയി കണ്ടിട്ട് വരാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ ഈ വഴി കൂടെ വരുന്നതിൻ്റെ കുറച്ച് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കിടിലുമായിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ NTPCയുടെ മെയിൻ ഭാഗം. മെയിൻ ഭാഗം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. അതാണ് NTPCയുടെ ഇവിടെ നിന്നുള്ള വ്യൂ. വ്യൂ എന്നുള്ളതിനേക്കാളും ഉപരി കണ്ടോ ഗൈസ്, ഇവിടെ മൊത്തം കിടിലമായിട്ടൊരു കായലിൻ്റെ ഒരു ഭാഗമാണ്. എന്നുണ്ടെങ്കിൽ ഒരു കായൽ തന്നെയാണ് കേട്ടോ. കായൽ കായംകുളം കായലുമായിട്ട് ബന്ധിക്കുന്നതല്ലേ? ആണോടാ? കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല കായംകുളം കായലുമായിട്ടാണോ ബന്ധിപ്പിക്കുന്നത്. ഇത് കായലാണെന്ന് എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ഇതിനപ്പുറത്ത് ഈ കാണുന്ന ഗ്രീനറിക്ക് അപ്പുറത്ത് സോളാറിൻ്റെ സിസ്റ്റമാണ് ഫുള്ള്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചെറുതായിട്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിനപ്പുറത്ത് മൊത്തം സോളാർ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്. സോളാറിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ NTPC നടക്കുന്നത്. പിന്നെ അതുപോലെ അവിടുത്തെ നേരത്തെ ഇവിടെ മറ്റേ ഇല്ല വാതകങ്ങളൊക്കെ മറ്റേ ഇങ്ങനെ മണ്ടയ്ക്കോട്ട് പോകത്തില്ലേ ഗൈസ്, അതിനുള്ള പുകക്കോലായിരുന്നില്ലേ, പുകക്കോലല്ലേ അത്? അങ്ങനെ നേരത്തെയൊക്കെ പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ കൊച്ചിനെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ ആ സംഭവങ്ങളൊന്നും ആണവപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇവൻ ജസ്റ്റ് ഇവിടെ വന്ന് നിന്ന് കാണാനെന്നുണ്ടെങ്കിൽ നല്ല നൈസ് വൈബാണ് കേട്ടോ. എന്ത് രസം നോക്കി ഇവിടെ മൊത്തം. ഇപ്പം ഇവിടെ ഏറ്റവും ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മളിവിടെ മൊത്തം നല്ല പച്ചപ്പല്ലിയോടാ, ഭയങ്കര ഗ്രീനറി, ഒരുപാട് റഷോ ഒരുപാട് പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പൊടി വരണമെന്നുണ്ടെങ്കിൽ കായംകുളത്തോട്ട് പോകണം. അവിടെ റോഡ് ഇളക്കിയിട്ടേക്കുന്നതുകൊണ്ട് നല്ല പൊടി. എൻ്റെ പൊന്നു, അവിടത്തേനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്ന നല്ലതാണ്. പിന്നെ ഇവിടുത്തെ സീനറികൾ, പിന്നെ ഇവിടെ മൊത്തം ഗ്രീനറിയാണ്. ഇവിടെ കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ചേട്ടാ, ഇവിടെ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ടോ നമ്മുടെ NTPC ഇപ്പം പ്രവർത്തിക്കുന്നുണ്ടോ? പ്രവർത്തനമൊന്നുമില്ല. നമ്മുടെ സോളാറിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ? സോളാറിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ കാണാൻ വരാറുണ്ടോ ഈ സ്ഥലങ്ങളൊക്കെ? ഒരുപാട് ആൾക്കാർ കാണാൻ വരാറുണ്ടല്ലേ? ഇത് ഏത് കായലാണെന്നറിയോ? കായംകുളം കായലുമായിട്ട് കായംകുളം കായലുമായിട്ട് തന്നെയല്ലേ? അപ്പം കഴിച്ചത് ഇത് കായംകുളം കായലുമായിട്ട് തന്നെ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കായംകുളം കായലുമായിട്ട് തന്നെയാണ് ബന്ധിക്കുന്നത് കേട്ടോ. ബന്ധിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നൈസാണ്. ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നൈസാകും. കുറച്ചും കൂടെ സൂര്യനൊക്കെ താന്ന ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ ഗൈസ്, അത് ഒരു രക്ഷയില്ല, പൊളിയാണ്, നൈസാണ്. അപ്പം നമുക്കിനി NTPCയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ അല്ലേ? NTPC നിങ്ങളെ ഒത്തിരി ഞാൻ ലാക്കാക്കി കാണിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ NTPC പ്രധാനമായിട്ടും കാണാൻ കണ്ട. അപ്പം നമുക്കിനി അടുത്ത സ്പോട്ടിലോട്ട് പോകാം ഗൈസ്. അപ്പം നമ്മൾ അവിടെ നിങ്ങോട്ട് വരാൻ നേരത്താണ് ഗൈസ് ഈ സ്ഥലങ്ങൾ കണ്ടോ? ഈ സ്ഥലങ്ങളൊക്കെ നൈസ് സ്ഥലങ്ങളല്ലേ. അതുപോലെ തന്നെ ഈ ഏരിയ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് അമ്പലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അമ്പലങ്ങളൊക്കെ നല്ല വൈബുള്ള അമ്പലങ്ങളല്ലേ. ഈ അമ്പലങ്ങളുടെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വൈബുള്ള അമ്പലങ്ങൾ, പിന്നെ അതുപോലെ പഴയ ഇടിഞ്ഞു പൊളിയാറായ പാലങ്ങൾ, അതുപോലെ വള്ളങ്ങളുടെയൊക്കെ ചെറിയ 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 കെട്ടുവള്ളങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിട്ടില്ല സ്ഥലത്ത്, അത് NTPCയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. അവിടെ നിന്ന് കുറച്ച് ഏകദേശം ഒരു കുറച്ച് കറങ്ങണമല്ലോ ഇവിടെ, ഒരു 4-5 കിലോമീറ്റർ, അഞ്ചല്ല അഞ്ചൊന്നുമല്ല, ഒരു 10-5-8 കിലോമീറ്റർ ഇങ്ങനെ കറങ്ങണം ഗൈസ് NTPCയുടെ ഈ ഭാഗത്ത് എത്താൻ വേണ്ടിയിട്ട്. ഗൈസ് ഒന്ന് നോക്കി എന്ത് രസമാണ്, സൂര്യനൊക്കെ നല്ല കിട്ടിലമായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നു. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മീനുള്ളൊരു ഒരു പുഞ്ചപ്പാടം, പുഞ്ചപ്പാടമാണോ ഇത്? പുഞ്ചപ്പാടം എന്ന് പറയാൻ പറ്റുമോ ഇതിനെ ഗൈസ്? ഇതിനൊരു പുഞ്ചപ്പാടം എന്ന് പറയാൻ പറ്റുന്ന എനിക്കറിയത്തില്ല. പക്ഷേ ഒരുപാട് മീനും കാര്യങ്ങളും ആക്ടിവിറ്റിയൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പം വെള്ളമെല്ലാം ഉണക്കായതുകൊണ്ട് വെള്ളമെല്ലാം പെയ്യെ വറ്റി വറ്റി തുടങ്ങി. ഇവിടെ മൊത്തം ചേറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ റോഡിൻ്റെ രണ്ട് സൈഡും കാണിക്കണം. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് മാറി ആറൊക്കെ ഉണ്ട്. നമുക്ക് ആറൊക്കെ കാണാൻ പോകാം ഗൈസ്. നിങ്ങളിന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. നിങ്ങൾ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനാരും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നിങ്ങൾ ഒരുപാട് ആൾക്കാർ മറന്നു പോകുന്നുണ്ട്, എനിക്കറിയത്തില്ല, നിങ്ങൾ മറന്നു പോകുന്നുണ്ടായിരിക്കും. ഓക്കെ ഗൈസ്, കണ്ടോ ഇത് കണ്ടോ എന്ത് നൈസാന്ന്, കിടിലല്ലേ. ഓഹ് എൻ്റെ മോനെ, നിങ്ങളെ സൂം ചെയ്ത് തരാം. ഒരു ചേട്ടൻ വള്ളത്തിൽ പോകുന്നുണ്ടോ, നൈസ് ഗൈസ്. ഇവിടെ കാണാൻ തന്നെ ഇത്രയാണ്. ഇതുപോലെ ഇങ്ങനെ ചുറ്റും ഒരു റൗണ്ടി ഒക്കെ നടക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതുപോലെ പണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് പ്രാങ്കിങ് വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ഒരു ആൽക്കഹോൾ പ്രാങ്ക്, നിനക്ക് ഓർമ്മയുണ്ടോടാ? ഒരു ആൽക്കഹോൾ പ്രാങ്ക് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് നമ്മൾ. അത് നൈസ് പരിപാടിയായിരുന്നു. അതായത് അടി കിട്ടാഞ്ഞത് അവിടെ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു അടിയൊന്നും കിട്ടാൻ ഞാൻ അന്ന്. എന്തായാലും ഗൈസ്, അപ്പം നമ്മുടെ ഇവിടുത്തെ കുറച്ച് കിടിലൻ കാഴ്ചകൾ ഇത്രയൊക്കെയായിരുന്നു. പിന്നെ നമുക്ക് നേരെ ആറിൻ്റെ അടുക്കിലോട്ട് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് പറയുന്നത് അച്ചൻകോവിലാറിൻ്റെ സൈഡിലാണ് ഗൈസ്. എന്ത് നൈസാന്ന് നോക്കിയല്ലേ. ഇങ്ങനല്ല, ഇതിനേക്കാട്ടിലും കിടിലമായിട്ട് നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാട്ടിലും കിടിലമാണ്, സൂപ്പറാണ്. പക്ഷേ എനിക്ക് ക്യാമറയ്ക്ക് എത്ര കാണുമ്പോൾ എത്രത്തോളം ഭംഗിയായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ സ്വന്തം അച്ചൻകോവിലാർ ഒഴുകുന്നു, അതിൻ്റെ തൊട്ടപ്പുറത്ത് പുഞ്ചപ്പാടം കണ്ടോ, പുഞ്ചപ്പാടം. സൂര്യൻ അസ്തമിക്കാനായിട്ട് പോകുന്ന പിള്ളേരൊക്കെ നൈസായിട്ട് നടക്കുന്നു. ഓ ഗായ്സ്, അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അച്ചൻകോവിലാറ് കണ്ടിട്ട് നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോവാണ്. സ്ഥലത്തോട്ട് പോകുന്ന സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ അച്ചൻകോവിലാറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പാടമൊക്കെ ഇങ്ങനെ ഉഴുത് മറിച്ച് ഇങ്ങോട്ട് നോക്കി നിങ്ങളെ കാണിച്ചു തരാം. പാടമൊക്കെ ഇങ്ങനെ ഉഴുത് മറിച്ച് മൊത്തം കൊക്കുകൾ. എൻ്റെ പൊന്ന് ഗായ്സ്, എനിക്ക് തോന്നുന്നൊരു 10 ലക്ഷം കൊക്കുകൾ കാണുമല്ലോടാ. എങ്ങനെ ഇതിനെ എണ്ണി തിട്ടപ്പെടുത്തി എടുക്കുന്ന എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടെ ആരുടെ ഒരു പറമ്പാണ് കേട്ടോ, ചീനിക്കമ്പം തട്ടി കളയൽ കേട്ടോ. ചീനിക്കമ്പൊക്കെ അവർ നട്ടിട്ടുണ്ട്. അപ്പോൾ ചീനിക്കമ്പെല്ലാം നമ്മൾ സേഫായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ വീഡിയോ മൊത്തം എടുക്കുന്നത് കേട്ടോ. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പം ഗൈസ് നിങ്ങൾ നോക്കി എന്ത് ഭംഗിയാന്നേ എൻ്റെ പൊന്നുമോനെ. എങ്ങനെ ഈ നമ്മുടെ പ്രകൃതി ഉണ്ടല്ലോ ഗൈസ്, അതൊരു വേറെ സംഭവം കേട്ടോ. എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും അതിൻ്റെ ഒരു ആ ഭംഗി മാറത്തില്ലല്ലോടാ ഗൈസ്. നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇവിടെ ഇല്ലാത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ആലപ്പുഴ ജില്ലയിൽ കടലുണ്ട്, കായലുണ്ട്, ഇനി വലിയ മലകളോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷെ കാണുമായിരിക്കും, മേ ബി, പറയാനൊക്കത്തില്ല. ചിലപ്പം കാണുമായിരിക്കും, ചിലപ്പം കാണാതിരിക്കാം. പക്ഷെ മലകളൊന്നും ഞാൻ വലുതായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ എങ്കിലും മലമ്പ്രദേശമൊക്കെ ഉണ്ടല്ലോ ഇവിടെ ആലപ്പുഴ ഭാഗത്ത്, ബോർഡർ ഭാഗത്തൊക്കെ ചെറിയ മലമ്പ്രദേശം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളിത് നോക്കിക്കേ, എന്ത് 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 രസമാണെന്നറിയോ ഗൈസ്. അത് എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എന്തുമാത്രം ക്യാമറയ്ക്ക് എത്ര കണ്ടാൽ മനസ്സിലാകുന്നത്. കാരണം ഇന്ന് ഇച്ചിരി വെട്ടം കൂടെ കുറവാണ്. ആകാശത്ത് കണ്ടോ, വലിയ തെളിച്ചമില്ല ആകാശത്ത്, അല്ലടാ.
അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നൈസായിരുന്നു ഗൈസ്. ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ ഉച്ചയ്ക്ക് നട്ടാൻ വെയിലായതുകൊണ്ട്, ഉച്ചയ്ക്ക് നട്ടാൻ വെയിലായതുകൊണ്ടാണ് ഗൈസ് ഇറങ്ങാഞ്ഞത്. പക്ഷേ എങ്കിലും എനിക്ക് വളരെ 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 വളരെയധികം ഇഷ്ടപ്പെട്ടു. വന്നത് എന്തായാലും വെറുതെ ആയില്ലല്ലോടാ. അപ്പം നമുക്കിനി ആറ് ചെന്ന് കൂടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ അവിടുത്തെ ചേട്ടന്മാരൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം പറഞ്ഞ് എന്തോ അച്ചൻകോവിലാറെന്നല്ലേ പറഞ്ഞ്, അച്ചൻകോവിലാറാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ളതാണെന്നിട്ട് ആരുടെ പേരൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ മറ്റുള്ള ചേട്ടന്മാരൊക്കെ ചോദിച്ചാണ്, അവർ ഇതിൻ്റെ സൈഡിൽ കിടക്കുന്നുണ്ട്, അവർക്കറിയാമല്ലോ ഗൈസ്. പിന്നെ അതുപോലെ അവർ കുളിക്കുകയും പാത്രം കഴുകുകയും തുണി കഴുകുകയൊക്കെ ചെയ്യുന്ന ഈ വെള്ളത്തിനകത്താണ്. സോപ്പൊക്കെ ഉപയോഗിക്കുമായിരിക്കുമല്ലേ? അത് മനുഷ്യന്മാരാകുമ്പോഴത്തേക്ക് സോപ്പൊക്കെ ഉപയോഗിക്കും. അത് തെറ്റാണെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല ഗൈസ്. അതിനെ രണ്ട് രീതിയിലും പറയാം, രണ്ട് രീതിയിലും വ്യാഖ്യാനിക്കാം. ഇതിൻ്റെ നടുക്കൂടെ റോഡുണ്ട്. ആ റോഡിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര ശോചനീയമായ അവസ്ഥ കേട്ടോ. ഉള്ള കാര്യം ഉള്ള പോലെ പറയണല്ലോ, പറയുമ്പോൾ എല്ലാം പറയണം. റോഡ് ഇച്ചിരി മോശം പിടിച്ച അവസ്ഥയാണ്. ആ റോഡും കൂടെ ഒക്കെ ഒന്ന് പക്കയൊക്കെ ഒന്ന് നൈസായിരുന്നു. പക്ഷേ ഇവിടെ നിന്നുള്ള ആ വീടിൻ്റെ വ്യൂ ഉണ്ടോ ഗൈസ്, എന്ത് നൈസാന്ന്. ആ സൂര്യൻ പക്കയായിട്ട് അസ്തമിക്കാൻ പോകുന്നു ആ ഒരു വീട്, അതിൻ്റെ തൊട്ട് പുറകെ പുഞ്ചപ്പാടം. എന്ത് നൈസല്ലേ. വെള്ളം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ഇവിടെ നല്ല രീതിയിൽ മീനൊക്കെ ഇവിടെ ഞങ്ങൾ നേരത്തെ ഇവിടെ വന്ന് തൂളി അതുപോലെ മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടെ മീനൊക്കെ കിട്ടുമോ ചൂണ്ടിടാൻ വന്നാൽ? മീനെ എന്ത് മീനാണ് കൂടുതലും കിട്ടുന്നത്? കാണിക്കുന്നുണ്ട്? എടുക്കത്തില്ല. ഓക്കെ, എന്താ മീനാണ് കാണിക്കുന്നത്? എന്ത് കൂടുതലും കിട്ടുന്നത്? എല്ലാ മീനും കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ അച്ഛനെ കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ എൻഡിലോട്ട് പോരുന്നുണ്ടെങ്കിൽ ഈ ഏറ്റവും നല്ല വ്യൂ കിട്ടുന്ന ഇവിടെ നമുക്ക് തിരക്കല്ലോടാ. ഏറ്റവും നല്ല വ്യൂ കിട്ടുന്ന സ്ഥലത്തോട്ട് നമുക്ക് പോകണം ഗൈസ്. എവിടെ കിട്ടുന്നോ നമ്മൾ അവിടെ പോയിരിക്കും ഗൈസ്. പിന്നെ ഞങ്ങളങ്ങനെ കുറച്ചും കൂടെ നടന്നു പോയപ്പോഴാണ് ഇവൻ പറയുന്നത് ഇതിൻ്റെ അപ്പുറത്ത് ഒരു വാട്ടർ ടാങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാക്സിമം ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാവേ. ആ വാട്ടർ ടാങ്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റണോ വാട്ടർ ടാങ്ക് കണ്ടോ? ഈ വാട്ടർ ടാങ്കിൻ്റെ അടുക്ക് നമ്മൾ ചൂണ്ടിടാൻ പോയിട്ടുണ്ട് ഗൈസ്. ഈ വാട്ടർ ടാങ്കിൻ്റെ അടുക്ക് ഇത് എനിക്ക് തോന്നുന്നു ആ വാട്ടർ ടാങ്കിൻ്റെ അടുക്ക് പോകണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 10-14 കിലോമീറ്ററിലും കറങ്ങണമല്ലയോ. നമ്മൾ വന്ന വഴി ഇതിലെ കൂടെ കറങ്ങി ഈ റോഡിൽ കൂടെ അങ്ങനെ കറങ്ങി വേണം അവിടെ വരാൻ. എൻ്റെ ദൈവമേ, അവിടെ പോയി ഞാൻ എന്തുമാത്രം കാര്യം പിടിച്ചോണ്ടെന്നറിയോ. ഞാനും നമ്മുടെ സ്വന്തം ചേട്ടന്മാരൊക്കെ ആയിട്ട്. നീ വന്നിട്ടുണ്ടോ അവിടെ? അവിടെ നീ വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട് അവിടെ. നൈസ് സ്ഥലം കേട്ടോ. ബേസിക്കലി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പാടം മൊത്തം പൂട്ടി, അതായത് അടുത്ത വിള, പക്ഷേ അടുത്ത മറ്റേ എന്താ പറയുന്നത് മറ്റേ സംഭവം എന്തുവാ, വിത്ത് വിതയ്ക്കുന്ന വിതയ്ക്കാനുള്ള പരിപാടിയെല്ലാം നോക്കി വെച്ചേക്കാണ് ഗൈസ്. അതുകൊണ്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും കിട്ടില്ല പോയാൽ. ആ പച്ചപ്പൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഗൈസ് വേറെ ലെവലാകും. കുട്ടനാട് മങ്ങോട്ടച്ചിറ ഷാപ്പിനടുക്കെ കിടിലം വ്യൂ ആന്നിങ്ങനെ പറയുന്നത് കേട്ട് ഗൈസ്. ഞാനൊന്ന് പോയി ഒന്ന് കാണാം. ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, പക്ഷേ അപ്പം നൈസായിരുന്നു. പക്ഷേ ഇപ്പം പൂട്ടിയിട്ടേക്കൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മാക്സിമം കിടിലമായിട്ട് കാണിക്കാൻ ശ്രമിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ തിരിവ് വരുന്ന സ്ഥലം പറഞ്ഞില്ലായിരുന്നു. ആ തിരിവ് വരുന്ന നൈസ് സ്ഥലമാണെന്ന് അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു തിരക്കി. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ നല്ല എൻ്റെ പൊന്നുമോനെ ഇവിടെ വീണ് കഴിഞ്ഞാൽ ചാവും. നീ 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 ആവശ്യമില്ലാത്ത പണിക്ക് പോകാതെ നീ അതിൻ്റെ മൂലയ്ക്ക് നിൽക്കാതെ. സത്യം പറയാം ഗൈസ്, എനിക്ക് ഈ വെള്ളത്തിൻ്റെ അടുത്ത് പോകാൻ നല്ല പേടിയുള്ള ഒരാളാണ്. നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, നൈസായിരിക്കും, കാണാനും വൈബാണ്, നമ്മുടെ ഇത് നടക്കും. പക്ഷേ ഈ ഒഴുക്കുള്ള വെള്ളം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലോ ഭയങ്കര ഒഴുക്കുള്ളത്, ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്. ആരും ഇതിനകത്തെങ്കിലും എടുത്ത് ചാടുക ഇറങ്ങുകയൊന്നും ചെയ്യരുത്. ഭ്രാന്തുള്ളവർ മാത്രം ചെയ്യുക. ആ ഭ്രാന്തുള്ളവർ പോലും ചെയ്യരുത് ഗൈസ്. കാരണം അമ്മാതിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം എന്ത് ഒഴുക്കാണെന്നറിയോ, ഇത് മണ്ടയ്ക്ക് ഇത്രയും ഒഴുക്കാണെന്നുണ്ടെങ്കിൽ അടിയിൽ ഏത് റേഞ്ചിലുള്ള ഒഴുക്കായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം.
ഒരു രക്ഷയില്ലാത്ത അടിയൊഴുക്കായിരിക്കും ഗൈസ്. അപ്പം ആരും ഇതിനകത്തിറങ്ങി കുളിക്കുകയോ അഭ്യാസം കാണിക്കുകയോ ചെയ്യാതിരിക്കുകയെന്ന് എനിക്ക് പറയുള്ളൂ. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് സൈഡിലും നമുക്ക് നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ. പിന്നെ ഒരു വള്ളമൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. വള്ളം എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി, അല്ലടാ ജനറൽ യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന വള്ളമാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നിടത്ത് നല്ല സ്മെല്ലുണ്ട്. എനിക്കൊന്ന് ഉണ്ട് താറാവിൻ്റെ സ്മെല്ലല്ലേ നല്ല. ഇവിടെ അതന്നെ താറാവിൻ്റെ ഷെഡാന്ന് തോന്നുന്നു ഇത് കേട്ടോ. താറാവിനെ തോന്നുന്നു ഷെഡ്. നല്ല താറാവിൻ്റെ സ്മെല്ലുണ്ട്. പക്ഷേ കൊള്ളാം, അത്യാവശ്യം നൈസ് വ്യൂ ആണ് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ. പിന്നെന്താ പറയുന്നത്, ചൂണ്ടിടുന്ന ചേട്ടന്മാർ വരുന്നുണ്ട്, അവർ ചൂണ്ടിടും. എനിക്ക് ഒത്തിരി ക്യാമറ തിരിക്കാൻ പറ്റത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ പ്രൈവസി നമ്മളെന്തായാലും ഉറപ്പായിട്ടും മാനിക്കണമല്ലോ ഗൈസ്. ഇല്ലെന്നുണ്ടെങ്കിൽ മോശമല്ലേ, നമ്മൾ കാണിക്കുന്ന തെറ്റായി പോകത്തില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കിയിട്ട് ഞാൻ ക്യാമറ തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നൈസാണ് കേട്ടോ, nice ambience, nice mood, nice vibe. Okay guys, അപ്പം നമ്മുടെ NTPC ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം കാണാൻ സ്ഥലമുള്ളതെന്ന് പറയുന്നത് NTPC ആണ്. പിന്നുള്ളതെന്ന് പറയുന്നത് കുറേ അമ്പലങ്ങളാണ്. നമുക്ക് ചേപ്പാട്ടൂന്ന് അങ്ങോട്ട് പോകാൻ നേരത്ത് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലൊക്കെ ഒരു ആൽത്തറയുണ്ട്. എൻ്റെ ഗായ്സ്, ആ ആൽത്തറ ഉണ്ടല്ലോ, നൈസ് ആൽത്തറയാണ്. ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ആൽത്തറ അല്ല, പോകുന്ന വഴിക്കെന്നല്ല, നമ്മൾ ആൽത്തറ എടുക്കോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നേരെ ആൽത്തറ എടുക്കോട്ട് പോവാം. അപ്പോൾ നേരെ ആൽത്തറ എടുക്കോട്ട് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ സമയം ഇപ്പോൾ ഏകദേശം ഒരു 5:30 5:45 ആവാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ മൂക്കുട്ടണ്ണന് വേറെ ഇച്ചിരി ചായ കുടിക്കണം അല്ലേ മൂക്കുട്ടണ്ണ? നമുക്കൊരു ചായ കുടിച്ചൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നമ്മുടെ സ്വന്തം ഹസനിക്കയുടെ കടയെ നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി നേരെ, നേരത്തെ പണ്ടൊരു മാടക്കട പോലത്തെ കടയായിരുന്നു, ഇപ്പം ആ കടയെല്ലാം വിജൃംഭിച്ച് വലിയ കടയായിട്ടുണ്ട്. വാ വാടാ, ഹെൽമെറ്റും കൂടെ എടുത്തു. അപ്പം നമുക്കിനി നേരെ നമ്മുടെ ഹസനിക്കയുടെ കടയിലോട്ട് പോകാം. കടയിൽ കയറിയിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ടൊരു ചായ കുടിച്ച് എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ സെറ്റായിട്ട് പോവാം. അപ്പം ഗൈസ്, നമ്മുടെ എത്തിക്കപ്പം ബീഫ് കറിയും അവൻ്റെ ഉള്ളിവടയും ബീഫ് കറിയും വന്നിട്ടുണ്ട്. കഴിച്ചിട്ട് അഭിപ്രായം പറ. കഴിയടാ നീ പെയ്യെ സമാധാനത്തിൽ കഴിച്ചാൽ മതി. അവന് ക്യാമറ ഫേസ് ചെയ്യാൻ ചെറിയ മടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റേത് ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. ചെറിയൊരു പീസ് ഏത്തയ്ക്കപ്പം എടുക്കുക, പിച്ചുക, ചെറിയൊരു കഷ്ണം ബീഫ്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല തിളച്ചിരിക്കുകയാണ്. അത് കുഴപ്പമില്ല. അയ്യോ കഴിച്ചോ നീ? എങ്ങനുണ്ട്? വലിയ കുഴപ്പമില്ല, അടിപൊളിയാണോ സൂപ്പറാണോ? വലിയ കുഴപ്പമില്ലയോ അതോ കൊള്ളത്തില്ലയോ?
കുഴപ്പമില്ല.
കൊള്ളാം. ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ ഗൈസ്. മുകട്ടണ്ണ പോവാം.
അപ്പം ഗൈസ് ടൈം വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് നേരെ ഞാൻ പറഞ്ഞ ആ മരത്തിൻ്റെ ചുവട്ടിട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞ നൈസ് സ്പോട്ട് കണ്ടോ ഗൈസ്. ഈ ആലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ആലിൻ്റെ ചുവട്ടിൽ വന്നിരിക്കാണ്ടല്ലോ ഗൈസ്, ഇരിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊന്ന് ഇങ്ങനെ ക്ഷീണിച്ച് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ഡെലിവറി ബോയ്സൊക്കെ വന്ന് ഇതിൻ്റെ ചുവട്ടിയിരിക്കും ഗൈസ്. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, ഭയങ്കര പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് അല്ലയോടാ. നീ ഇന്നെ ഇടയ്ക്ക് ഞാൻ വന്നിട്ടില്ലയോ? പിന്നെ ഇവിടെ വേറെ ചില ആൾക്കാരും കൂടെ വരും. നമ്മുടെ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് കുറേ എണ്ണങ്ങൾ കറങ്ങാനും കൂടെ വരും കേട്ടോ. പെമ്പിള്ളേരെയൊക്കെ വാങ്ങി നോക്കാൻ വേണ്ടി വരുന്നവന്മാർ ഇവിടെ വന്നിരിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിനുവേണ്ടി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ചിലർ ക്ഷീണിച്ച് ക്ഷീണം കൊണ്ടൊക്കെ വന്ന് ഇരുന്ന് പോകുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു അമ്പലമുണ്ട്. അതുകൂടാതെ ഞാൻ നിങ്ങളെ സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടോ, അങ്ങ് ദൂരെ ഒരു വലിയ അമ്പലമുണ്ട് കണ്ടോ. ആ അമ്പലത്തിൻ്റെ ഒരു ഭാഗമാണ് ഗൈസ് ഇത്. അപ്പോൾ ഇവിടെ വന്നിരിക്കാൻ നേരത്തൊക്കെ നൈസാണ്, നൈസ് മൂഡാണ് ഗൈസ്, നൈസ് ആംബിയൻസ് ആണ്. ആരോ വിളിക്കുന്നു. അപ്പോൾ നമ്മൾ കോള് തൽക്കാലത്തേക്ക് കട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. വേറെ ആരുമല്ല, ഇവൻ്റെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. സമയം ഇച്ചിരി ഓവറായി. അപ്പം ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു ഗൈസ്. ഇവിടെ നൈസായിരുന്നു ഗൈസ്. എൻ്റെ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയാണ്, കുറേ കറങ്ങിയില്ലേ ഇവിടെ. ഏകദേശം ഒരു 3-4 മണിക്കൂർ ഇറങ്ങിയ വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടതല്ലേ? ഏകദേശം ഒരു 3-4 മണിക്കൂർ എടുത്ത വീഡിയോ ആണ്. നിങ്ങൾ ഞാൻ മാക്സിമം ചെറുതാക്കി കാണിക്കുന്നത്, കാരണം നമ്മുടെ സ്ഥലങ്ങൾ ഞാൻ കൂടുതലും കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഒത്തിരി കാണിച്ച് ലാഗ് അടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പം ഇതിനും കിട്ടില്ലോട്ട് മറ്റൊരു വീഡിയോ കാണുന്ന വരെ ബൈ തരട്ടെ. ബൈ ഗൈസ്, ബൈ ഗൈസ് വരട്ടെ. Bye. Okay guys, bye guys. നിനക്കെന്താ വിഷമം പോലെ? എന്താടാ വയറ് നിറഞ്ഞില്ലേ ഇവിടെ? ചുമ്മാ ഗൈസ്, ഞാൻ ഇടയ്ക്ക് ഇവനെ ഇങ്ങനെ ഇളക്കിയില്ലെങ്കിൽ ഇച്ചിരി അഹങ്കാരമായി പോകും ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ശരിക്കും ബൈ. അപ്പം മറ്റു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ ശരിക്കും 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 ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ, പിന്നെ പറഞ്ഞില്ലെന്ന് പറയരുത്, കഷ്ടം ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തേരെ. ഓക്കെ.